കഴിഞ്ഞ 2 ദിവസമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് കശുവണ്ടി അഴിമതി കേസിനെക്കുറിച്ചുള്ള വാർത്തകളാണ്. അതുപോലെ തന്നെ ഇന്നത്തെ പത്രങ്ങളാണെങ്കിൽ പ്രമുഖ പത്രങ്ങളെല്ലാം ആ അഴിമതി കേസിനെതിരെ എഡിറ്റോറിയൽ എഴുതിയിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഹെഡ്ലൈൻസ് മാത്രം ഒന്ന് വായിക്കാം. മനോരമയിൽ വന്നത് കശുവണ്ടി അഴിമതി കേസ് 5 വർഷമായി ഇടത് സർക്കാർ വിചാരണ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. രണ്ടാമത്തെ വാർത്ത, ഇതും മനോരമ തന്നെയാണ്. ഇത് പരിതാപകരമായ അവസ്ഥ, രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി, ഇടത് സർക്കാർ അഴിമതിക്കൊപ്പം. മാതൃഭൂമിയിൽ വന്നിരിക്കുന്നത് ഇടത് സർക്കാർ അഴിമതി സംരക്ഷകർ, രൂക്ഷ പരാമർശവുമായി ഹൈക്കോടതി. പരാമർശം INTUC നേതാവ് R Chandrasekharan പ്രതിയായ കശുവണ്ടി ഇറക്കുമതി കേസിൽ. നാലാമത്തെ മാധ്യമമാണ്. അതിൻ്റെ ഹെഡിങ് അഴിമതിക്കാരെ സംരക്ഷിക്കുന്നവരായി പിണറായി സർക്കാർ മാറുന്നു. 5 കേരളകൗമുദി, കശുവണ്ടി കേസിൽ ഹൈക്കോടതി വിമർശനം, LDF സർക്കാർ അഴിമതിക്കാർക്കൊപ്പം, ഇവരെ എന്തിനു സംരക്ഷിക്കുന്നു എന്ന് ഹൈക്കോടതി. ഇത് പ്രമുഖ പത്രങ്ങളിലെ വാർത്തകളുടെ ഹെഡ്ലൈൻസ് മാത്രം. മിക്കവാറും വാർത്തകളൊക്കെ ഒന്നാമത്തെ പേജിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്ന് 2 എഡിറ്റോറിയൽ ഞാൻ കണ്ടു. ഒന്ന് കേരളകൗമുദിയിലാണ്. അവർ പറഞ്ഞിരിക്കുന്നത് അഴിമതിക്കാരെ ഒരു കാരണവശാലും സംരക്ഷിക്കരുത് എന്നാണ് എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. മനോരമ പറഞ്ഞിരിക്കുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അഴിമതിക്ക് സർക്കാർ കുടപിടിക്കുന്നു, ഹൈക്കോടതി നിരീക്ഷണത്തിന് വിധി തീർപ്പിൻ്റെ മൂർച്ച, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാരിനേറ്റ രണ്ടാമത്തെ പ്രഹരമാണ്. നമുക്കറിയാം, ശബരിമല കേസിൽ SIT വന്ന് അന്വേഷിക്കുകയും പലരൊക്കെ അന്വേഷണത്തിന് വിധേയമായി സസ്പെൻഷന് വിധേയമാവുകയും ജയിലിലാകുകയും ചെയ്തിരിക്കുകയാണ്. പല പ്രമുഖരിലേക്കും SITയുടെ വിരൽ നീളുകയാണ്. ഇപ്പോൾ SIT എന്ന് പറഞ്ഞാൽ പോലീസുകാർ തന്നെയാണ്. പക്ഷേ അതിന് നയിക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ്. 2 ജസ്റ്റിസുമാരാണ് ഈ കേസിന് നേതൃത്വം കൊടുക്കുന്നത്. അവർ പറയുന്നത് പോലീസുകാർ അംഗീകരിച്ചാൽ മതി. അതുപോലെ തന്നെ ഇത് കേരള പോലീസോ കേരളത്തിലെ വിജിലൻസോ അന്വേഷിച്ചിരുന്നെങ്കിൽ ഇവരെല്ലാം പരിശുദ്ധരാക്കി മാറ്റിക്കൊണ്ടുള്ള തീരുമാനങ്ങൾ വന്നേനെ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് രണ്ടാമത്തെ കേസിൽ R ചന്ദ്രശേഖരനെതിരെ പ്രോസിക്യൂഷന് അനുമതി കൊടുക്കാൻ CBI ആണ് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ 3 വർഷമായിട്ട് പല പല കാരണങ്ങളാൽ മാറ്റി മാറ്റി കൊണ്ടുപോവുകയാണ്. ഒരു കാരണവശാലും അഴിമതിക്കെതിരെ അന്വേഷണത്തിന് പ്രോസിക്യൂഷന് അനുമതി കൊടുക്കുകയില്ല എന്നുള്ള നിലപാടാണ് ഈ സർക്കാർ എടുത്തത്. അപ്പോഴാണ് ഒരു ചെറുപ്പക്കാരനായ മനോജ് കടകംപള്ളി എന്ന് പറയുന്ന ഒരു ചെറിയ INTUC പ്രവർത്തകൻ ഇതിനെതിരെ കേസിന് പോയത്. കേരളത്തിലെ എല്ലാ ഏജൻസികളും അന്വേഷിച്ചു. എല്ലാ ഏജൻസികളും പറഞ്ഞത് ഈ ചന്ദ്രശേഖരൻ കുറ്റക്കാരനാണെന്നും 1000 കോടി രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് എല്ലാ ഏജൻസികളും പറഞ്ഞു.
പക്ഷേ സർക്കാർ ഇയാളെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ചന്ദ്രശേഖരന്. ചന്ദ്രശേഖരനെതിരെ ഒടുവിൽ ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞു, അതുപോലെ തന്നെ CBIക്ക് പോയി മനോജ്. CBIക്ക് ഈ പ്രോസിക്യൂഷനുള്ള അനുമതിയെ കൊടുക്കാനായിട്ട് കാലവിളംബം ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി രൂക്ഷ വിമർശനമായി രംഗത്ത് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനൊരു വിമർശനം വരുമ്പോൾ സത്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം. അതാണ് അതിൻ്റെ ശരി. സാധാരണ നമ്മൾ ഇന്ത്യയിൽ കാണുന്ന പ്രതിഭാസങ്ങൾ അങ്ങനെയാണ്. ഇത് കടിച്ചു തൂങ്ങിക്കിടക്കുകയാണ്. അതോ ഈ തന്നെയും കൊണ്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞാണ് ചന്ദ്രശേഖരൻ നിൽക്കുന്നത്. വണ്ടേ നീ തുലയുന്നു, പിന്നെ ഈ വിളക്കും കെടുത്തണോ എന്നുള്ള ചോദ്യം നമ്മളെപ്പോലുള്ളവരുടെ മനസ്സിനകത്തോട്ട്. നീയോ തുലയുന്നു, പിന്നെ പിണറായി സർക്കാരിനെ കൂടെ തുലയ്ക്കണോ? പിണറായി സർക്കാരിന് നേട്ടം ഉണ്ടായിട്ട് കാണും. 1000 കോടി രൂപയല്ലേ അഴിമതി നടത്തിയത്, അതിൻ്റെ വിഹിതം കിട്ടാതിരിക്കുമോ? അല്ല പിന്നെ എന്താ ഈ സംരക്ഷണ? അപ്പം ഞാനിത് വീഡിയോ ചെയ്തിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ കേസിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ വായിച്ചു, ആരാണ് പ്രതിയെന്ന്, ഏത് കോടതി എന്ത് പറഞ്ഞു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇത് വാദി ആരാണ് അത് സുവ്യക്തമാണ്. ഒരു ചെറുപ്പക്കാരൻ മനോജ് കടകംപള്ളി എന്ന് പറയുന്ന ഒരു കശുവണ്ടി തൊഴിലാളിയുടെ മകനാണ് മനോജ് കടകംപള്ളി. അയാൾ INTUC പ്രവർത്തകനാണ്. അയാൾ അഴിമതിക്കെതിരെയുള്ള ആ നെടുങ്കോട്ട തകർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതിൻ്റെ ഭാഗമാണ് ഇതുണ്ടായത്. അയാളുടെ അമ്മ കശുവണ്ടി തൊഴിലാളിയായിരുന്നു. അയാളുടെ അച്ഛൻ ഒരു കശുവണ്ടി ഫാക്ടറിയിലെ സ്റ്റാഫാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഈ അഴിമതിയുടെ വിവരങ്ങൾ അറിഞ്ഞതും അയാൾ പടയൊരുക്കത്തിന് ഒരുപ്പെട്ടതും. എന്തായാലും ഒരു ഒറ്റയാൾ പട്ടാളമാണ് മനോജ്, ഇത് പറയാതിരിക്കാൻ വയ്യ. ഞാനിത് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ മനോജ് കടകംപള്ളിക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് അയാളെ അറിഞ്ഞുകൂടാ. ഈ ചെറുപ്പക്കാരനെക്കുറിച്ച് പല ചാനലുകളിൽ ഞാൻ കാണുകയുണ്ട്. ഞാനങ്ങനെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? മനോജ് പറയുക, എനിക്ക് കോടികൾ വാഗ്ദാനവുമായിട്ട് പ്രമുഖർ രംഗത്ത് വന്നിരുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട, ഒരു പൈസ വേണ്ട. ഞാൻ കടം വാങ്ങിച്ചും പലിശയ്ക്കെടുത്തുമാണ് കേസ് നടക്കുന്നത്. ഞാൻ ആത്മാഭിമാനമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച ആളാണ്. കള്ളന്മാരോടൊപ്പം ഞാൻ എനിക്കത് പറയുകയാണ് ഈ കടകംപള്ളി മനോജ് ചെയ്ത്. ആ കടകംപള്ളി മനോജിനെ കുറിച്ച് വലിയ പരാമർശങ്ങൾ ഒരു മാധ്യമവും തയ്യാറ്, ഒന്നോ രണ്ടോ ചാനലുകളിലൊക്കെ അയാളുടെ സംഭാഷണങ്ങൾ. പക്ഷേ പത്രക്കാരും എഴുതിയില്ല. അയാളല്ലേ അനുമോദിക്കേണ്ടത്? ഒന്നുമില്ലാത്തവൻ, ഒരു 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 സാമ്പത്തിക ശേഷിയില്ലാത്ത മനുഷ്യൻ വർഷങ്ങളായിട്ട് 10, 11, 12 വർഷമായിട്ട് ചന്ദ്രശേഖരനെതിരെ പോരാടുന്നു. ഇതിൽ പ്രതികളാരൊക്കെയാണ്? ചന്ദ്രശേഖരൻ മാത്രമല്ല, ഇതിൻ്റെ MD ആയ രതീഷ്, ഇവർ രണ്ടുപേരും അച്ചമ്മിമാരാണ്, രണ്ടുപേരും അളിയന്മാരാണ്. അവർക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ വിമർശനമാണ് ഇത് കേട്ടത്. ഇനി പ്രത്യേകിച്ച് വിധിയുടെ ആവശ്യമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇയാളെ ശരിക്കും കസ്റ്റഡിയിലേക്ക് കൊടുത്താൽ മതി, പ്രോസിക്യൂട്ട് ചെയ്താൽ മതി. എന്തായാലും കടകംപള്ളി മനോജിന് ഞാനൊരു ബിഗ് സല്യൂട്ട് ചെയ്യുന്നു. നന്ദി, നമസ്കാരം, ജയ് ഭാരത്.